PV അൻവറിന്റെ വെളിപ്പെടുത്തൽ പരിശോധിക്കുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഉയർന്നുവന്ന എല്ലാ പ്രശ്നങ്ങളും ഗൗരവത്തോടെ പാർട്ടിയും സർക്കാരും കാണും. എല്ലാ വശവും പരിശോധിക്കും. പരിശോധിച്ച ശേഷം ആവശ്യമായ നിലപാട് സ്വീകരിക്കുമെന്നും ഗോവിന്ദൻ പറഞ്ഞു.
ഉയർന്നു വന്ന എല്ലാ പ്രശ്നങ്ങളും ഗവൺമെൻറ്റും പാർട്ടിയും ആവശ്യമായ രീതിയിലുള്ള ഗൗരവത്തോടുകൂടി തന്നെ എല്ലാ വശങ്ങളും എല്ലാ ഭാഗവും പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും.
നൽകാനായി ശ്രീജിത്ത് ചേരുന്നുണ്ട്. ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ വേണ്ട തീരുമാനങ്ങൾ അല്ലെങ്കിൽ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഈ ഒരു ഫോൺ സംഭാഷണം അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം നമ്മൾ അറിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. ഈ ഒരു സമയത്തിനുള്ളിൽ എന്ത് നിലപാടാണ് പാർട്ടി സ്വീകരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും നിലപാട് സ്വീകരിക്കാനുള്ള ഒരു മുൻകരുതലോ അല്ലെങ്കിൽ മുൻ തയ്യാറെടുപ്പ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ എന്നുള്ളതും സംശയമാണ്. എന്താണ് ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിശദാംശങ്ങൾ?
അഞ്ജന, എന്തായാലും ഈ PV Anwar പാർട്ടിയുടെ MLA ആയ, പാർട്ടിയുടെ സ്വതന്ത്ര MLA ആയ PV Anwar ഈ മുഖ്യമന്ത്രിക്കും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമെതിരെ വലിയ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ADGP Ajith കുമാറിനെതിരെയും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കെതിരെയും വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചു. ഇതിലാണ് ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാനുള്ളത്, പൂർണ്ണമായും PV അൻവറിനെ തള്ളാൻ നിലവിൽ ഗോവിന്ദൻ തയ്യാറായിട്ടില്ല, പാർട്ടി സെക്രട്ടറി തയ്യാറായിട്ടില്ല. അദ്ദേഹം പൂർണ്ണമായി തന്നെ ഈ ആരോപണങ്ങൾ പരിശോധിച്ച് നടപടി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പക്ഷെ അത് ഏത് ആരോപണമാണ്? ഈ പാർട്ടിക്കെതിരായി ഉണ്ടായ ആരോപണമാണോ, അതോ പി ശശിയുടെ പേരിലുണ്ടായ ആരോപണമാണോ, അതോ ADGPയുടെ ഭാഗത്തു നിന്നുള്ള ആരോപണമാണോ, അതോ PV അൻവറിനെതിരെയുള്ള ആരോപണമാണോ, ഏതാണ് ഈ പാർട്ടി പരിശോധിക്കുമെന്ന അതിലൊരു വ്യക്തത എന്തായാലും വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ പക്ഷേ ഇത് സർക്കാരും പാർട്ടിയും പരിശോധിക്കും, അതിൽ ഗൗരവത്തോടെ എടുക്കും, അതിൽ നടപടി ഉണ്ടാകുമെന്നാണ് നിലവിൽ പാർട്ടി സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പാർട്ടിക്ക് ഒരു തലവേദനയായി മാറിയിരിക്കുകയാണ് ഈ സംഭവം. കാരണം EP ജയരാജനുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉയരുന്നതിനോടൊപ്പം തന്നെയാണ് നിലവിൽ പാർട്ടിയുടെ MLA ആയ അൻവറിന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു നിലപാടുണ്ടായിരിക്കുന്നത്. പ്രധാനമായും മുൻപ് പലതവണ പല രാഷ്ട്രീയ പാർട്ടികളും പ്രതിപക്ഷ പാർട്ടികളും ആരോപിച്ചിരുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് വലിയ ഗൂഢാലോചനകളും അതോടൊപ്പം തന്നെ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിച്ചിരുന്നുവെങ്കിലും പക്ഷെ ഭരണപക്ഷത്ത് നിന്നുള്ള ആദ്യമായൊരു MLA ആണ് ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ഇത് പാർട്ടി ഗൗരവത്തോടെ തന്നെ പരിശോധിക്കുമെന്നാണ് നിലവിൽ പാർട്ടി സെക്രട്ടറി MV Govindan കണ്ണൂരിൽ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി.